തീർച്ചയായും. ഇപ്പൊ ചില അടിസ്ഥാന കാര്യങ്ങൾ. ഒന്ന്, കേരളത്തിലെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗം കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നാഥനില്ലാ കളരിയാണ്. അപ്പൊ ആരോഗ്യമന്ത്രിയെ വ്യക്തിപരമായിട്ട് കുറ്റം പറയുകയല്ല, ആരോഗ്യവകുപ്പിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അത് മന്ത്രി ഒരു താരതമ്യേന ജൂനിയറായിട്ടൊരാളായതുകൊണ്ടും പാർട്ടി തീരുമാനമെടുക്കുന്നു, പഴയ മന്ത്രിമാരും പ്രൈവറ്റ് സെക്രട്ടറിയൊക്കെ തീരുമാനങ്ങളെടുക്കുന്നു. അപ്പൊ ഈ മന്ത്രിയുടെ കഴിവുകൾ പോലും അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട്. ഇത് മാത്രമല്ല, നടന്നുകൊണ്ടിരുന്ന നന്നായി നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളെ ഡിസ്റപ്റ്റ് ചെയ്തു തടസ്സപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം കൊണ്ടാണ് ഈ മെഡിക്കൽ അധ്യാപകർക്ക് സമരത്തിലേക്ക് പോകേണ്ടി വരും. ഞാൻ ഇന്ന് അവരുടെ നേതാക്കളായിട്ട് സംസാരിച്ചു. അവരുടെ വളരെ വേദനയോടെയാണ്. ഡോക്ടർമാരാരും ഒരിക്കലും സമരം ആഗ്രഹിക്കുന്നവരല്ല. കാരണം അവർ ജീവിതം തീരുമാനിച്ചിട്ട് ചികിത്സ ആണ് ജീവിതം എന്ന് മനസ്സിലാക്കി, രോഗികൾക്കൊപ്പമാണ് ജീവിതം എന്ന് മനസ്സിലാക്കി ഓരോ നിമിഷവും രോഗികൾക്കൊപ്പം കഴിയുന്നവരാണ്. ഒരു രോഗിയുടെ ഒരു പരാ ചികിത്സാ പരാജയമോ മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ രോഗിയുടെ ബന്ധുക്കൾ വിഷമിക്കാൻ തുല്യമായിട്ടാണ് ഡോക്ടർമാരും വിഷമിക്കുന്നത്. കാരണം അവരുടെ ചികിത്സയിലെ പരാജയം അവരുടെ പ്രൊഫഷണൽ പരാജയമാണ്. ഇതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പോൾ കുറെ മാസങ്ങളായിട്ട് ആരോഗ്യമന്ത്രിയുമായിട്ട് ആരോഗ്യവകുപ്പുമായിട്ടും കുറെ കാര്യങ്ങൾ ഇവർ മെഡിക്കൽ അധ്യാപകർ പറയുന്നുണ്ട്. ആ വിഷയങ്ങൾ പരിഹരിക്കാത്തതുകൊണ്ടാണ് അവർ ഈ സമരത്തിലേക്ക് നിർബന്ധിതരാകുന്നത്. ഈ പട്ടാളം, പോലീസ്, ഡോക്ടർമാർ ഇത്തരക്കാരെയൊക്കെ സമരത്തിലേക്ക് ഒരു കാരണവശാലും വലിച്ചഴക്കാൻ പാടില്ല. അപ്പോൾ ഡോക്ടർമാർക്ക് സമരം ചെയ്യേണ്ടി വരുന്നു എന്ന് പറയുന്നത് തന്നെ ഗവൺമെന്റിന്റെ പരാജയമാണ്, ആരോഗ്യവകുപ്പിന്റെ പരാജയമാണ്. ഇതൊന്നും രാഷ്ട്രീയ സമരമൊന്നുമല്ല, എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാ വിഭാഗം ജനങ്ങളും ഒക്കെ ഉള്ള ഡോക്ടർമാരും ഒക്കെ ഉള്ള അതിനകത്ത് അവർ പറയുന്ന മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ ആലോചിച്ച് നോക്ക്. അവർ പറയുന്നത് പി എസ് സി നിയമനം ഊർജിതപ്പെടുത്തുക എന്നാണ്. എന്തിനാണ്? ഡോക്ടർമാർക്ക് അവർക്ക് താങ്ങാനാവുന്നതിന് അത്രയോ ഇരട്ടിയാണ് രോഗികൾ. ഇരുന്നൂറൊന്നും നൂറ്റമ്പതൊന്നും അല്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ദിവസം എഴുന്നൂറ് പേരാ കാർഡിയോളജി രോഗികളായിട്ട് വരുന്നത്. രണ്ടോ മൂന്നോ പേരൊക്കെയാണ് പലപ്പോഴും ഇത് നോക്കി തീർക്കേണ്ടത്. അത് വെറുതെ പേര് ചോദിച്ച് വിടാവുന്നതല്ലല്ലോ. എത്ര നേരത്തെ പരിശോധനകൾ വേണം, എന്തെല്ലാം സംസാരിക്കണം അവരോട്. ഇതൊരു ഇതുകൊണ്ടാണ് വരുന്ന രോഗികൾ അവർ അസ്വസ്ഥരാകുകയാണ്. അവർ വിചാരിക്കുന്നത് സർക്കാർ ആശുപത്രി വന്നാൽ എല്ലാം ശരിയാകുമെന്നാണ്. ഗവൺമെന്റുകൾ പറയുന്നതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ പറ്റി ഇനി അവിടെ ഇല്ലാത്ത സൗകര്യങ്ങളില്ല എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കണം. നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതാനന്ദൻ രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഒരു പ്രൈവറ്റ് ആശുപത്രിയിലാണ് കിടന്ന് മരിച്ചത്. ഇതൊരു യാഥാർത്ഥ്യം. നമ്മുടെ മുഖ്യമന്ത്രി വേറെ രാജ്യങ്ങളിലാണ് പോകുന്നത്. എന്നിട്ട് സാധാരണക്കാരോട് പറയും ഇവിടെ എല്ലാം ഉണ്ടെന്ന് പറയും. നമുക്കത് വേണ്ടതാണ്. സാധാരണക്കാരന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ട തൃതീയ അല്ലെങ്കിൽ അതിന്റെ മേളിലുള്ള ചികിത്സാ സൗകര്യങ്ങൾ മെഡിക്കൽ കോളേജിൽ വേണ്ടതാണ്. പക്ഷെ അവിടെ വരുന്നവർക്ക് ചികിത്സ കിട്ടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. അപ്പോൾ രോഗിയെ സംബന്ധിച്ചിടത്തോളം, കൂട്ടിരിപ്പുകാരെ സംബന്ധിച്ചിടത്തോളം ശത്രുത വരുന്ന ഡോക്ടറോടാണ്. മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഗവൺമെന്റും പറയുകയാണ് മെഡിക്കൽ കോളേജുകളിലെല്ലാം ഉണ്ട്. അതും പ്രതീക്ഷിച്ച് പാവപ്പെട്ടൻ സകലതും വിറ്റ് വണ്ടിയൊക്കെ പിടിച്ച് വരുമ്പോഴത്തേക്ക് അവിടെ സൗകര്യങ്ങൾ അല്ലെങ്കിൽ അവിടെ ഓപ്പറേഷൻ സാധനം വെളിയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാം. അപ്പൊ രോഷം, സർക്കാരിനോട് രോഷം കാണിക്കുന്ന പലപ്പോഴും ഡോക്ടർമാരോടും നഴ്സുമാരോടും ആയിപ്പോ അങ്ങനെ പാടില്ല. പക്ഷെ രോഗമായിട്ട് ആശുപത്രി വരുന്ന അവൻ വരുന്നത് വിനോദസഞ്ചാരത്തിനല്ല. നിവൃത്തിയില്ലാതെ ബുദ്ധിമുട്ടി രോഗമാണെന്നറിഞ്ഞ് ഭയന്നിട്ട് ഭയപ്പാടോടെയൊക്കെ വരുമ്പോഴത്തേക്ക് അവര് അവർ കാണുന്നത് അവിടെ ഇല്ലാത്ത സൗകര്യങ്ങളാണ്. അപ്പൊ അതാണ് ഡോക്ടർമാർ പറയുന്ന ഒന്നാമത്തെ ആവശ്യം. ഇനി പി എസ് സി നിയമനം ഊർജിതപ്പെടുത്തണമെന്നാണ്. പിന്നെ താൽക്കാലിക തല സ്ഥലം മാറ്റമുണ്ട്. നാണക്കേട് നമ്മൾ പുറത്തു പറയാൻ പാടില്ലാത്തത്. പുതിയ medical college ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. പുതിയ medical college ഉണ്ടാക്കിയിട്ട് പറഞ്ഞാൽ ഇവിടെ ഉള്ള ഇപ്പൊ മെഡിക്കൽ കോളേജിലുള്ള അധ്യാപകരെ അങ്ങോട്ട് നിയമിക്കുകയാണ് രാഖി രാമാനം. എന്നിട്ട് മെഡിക്കൽ കൗൺസിൽ മെഡിക്കൽ കമ്മീഷൻ വരുമ്പോഴത്തേക്ക് ഇവിടെ ആളുണ്ടെന്ന് കാണിക്കാനായിട്ട് ഒരു സർക്കാർ തന്നെ ഒരു കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുക. അപ്പൊ നിന്ന് നിലയ്ക്ക് അവരോട് പറയും, ഇപ്പം ഡോക്ടർമാര് അവർക്ക് ഒരു സ്ഥലത്ത് ഇരിക്കണമെന്ന് അവരാരും പറയുന്നില്ല. പക്ഷെ അവർക്ക് തയ്യാറെടുപ്പ് വേണ്ടി. ഈ ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ അവർക്കും ഭാര്യ ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, അച്ഛനമ്മമാരുണ്ട്. ഇവരുടെ എല്ലാ സമൂഹത്തിലെയും അവർ തന്നെ അവരുടെ ചുറ്റുമുള്ള ബന്ധുക്കളെയും കുട്ടികളെയൊക്കെ ഇവരല്ലേ നോക്കേണ്ടത്. അവർ രാഖി രാമാനം ബസ് പോലും കിട്ടാത്തൊരു സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞാൽ അവർ വെള്ളത്തിലായി പോകും. അപ്പൊ അത് ഈ പലപ്പോഴും ഗവൺമെന്റിന്റെ പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ മെഡിക്കൽ കോളേജുകൾ ഉണ്ടാക്കുമ്പോൾ അതിനുള്ള സൗകര്യങ്ങളും കൂടെ ഉണ്ടാക്കിയില്ലെങ്കിൽ ബോർഡ് മാത്രം മാറ്റി വെച്ചിട്ട് കാര്യമുണ്ട്. അപ്പൊ അത് ഉള്ള ഡോക്ടർമാർ അങ്ങോട്ട് ഓടിക്കുന്നത് എന്ത് തരം പ്ലാനിങ് ആണ്? അതാണ് അവർ പറയുന്ന ഒരു കാര്യം. പിന്നെ രോഗികളുടെ എണ്ണത്തിന്റെയും ചികിത്സാ രീതികളുടെ ആനുപാതിക ഡോക്ടർമാരുടെ തസ്തികകളുടെ എണ്ണം വർദ്ധിപ്പിക്കണം. കോവിഡ് സമയത്ത് അവിടുത്തെ ഇടതുപക്ഷ നേതാവായിരുന്നു ഡോക്ടർ എപ്പോഴും പറയുമായിരുന്നു, ഞങ്ങളോട് വ്യക്തിപരമായി പറയുമായിരുന്നു, തിരുവനന്തപുരം medical college ഓടിച്ചു പോകണമെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് സ്റ്റാഫ് അധികമായിട്ട് വേണം, ഡോക്ടർമാരുൾപ്പെടെ. ഒരാളെ പോലും കൊടുത്തിട്ടില്ല. ഇത് ആലോചിച്ചു നോക്ക്. അപ്പൊ ഈ ആനുപാതികമായിട്ട് നമുക്ക് കേരളത്തിൽ ഡോക്ടർമാർ ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നാനൂറ് നാനൂറ്റമ്പത് ജനങ്ങൾക്കൊരു ഡോക്ടർ എന്നൊക്കെയാണ് പറയുന്നത്. അത് സ്വകാര്യ മേഖലയിൽ അല്ലെങ്കിൽ വേറെ ജോലിയിലായിരിക്കുന്നവരാ. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ആവശ്യത്തിന് വരുന്ന രോഗി എണ്ണം വെച്ച് നോക്കുമ്പോഴത്തെ ആനുപാതികമായിട്ട് ഡോക്ടർമാരും നഴ്സുമാരും ഇല്ല. ഇത് ആശുപത്രി ഇതൊക്കെ പറയുമ്പോൾ ആലോചിച്ച് നോക്കണം. വിദേശങ്ങളിൽ പോകാതെ സ്വകാര്യ മെഡിക്കൽ കോളേജിലോ സ്വകാര്യ ആശുപത്രിയിലോ പോകാതെ കമ്മിറ്റ്മെന്റ് കൊണ്ട്, സന്നദ്ധത കൊണ്ട്, പണത്തോട് ആർത്തിയില്ലാത്ത കൊണ്ട് മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്ന ഡോക്ടർമാരാണ് ഉള്ളത് നമുക്ക്. അവരുടെ തൊഴിൽ സാഹചര്യം വളരെ മോശമായി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അത് പിന്നെ അവർ പിന്നെ പറഞ്ഞിരിക്കുന്ന ഒരു ആവശ്യം മെഡിക്കൽ കോളേജുകളിൽ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുക. ആലോചിച്ചു, ഇതൊന്നും ഇവർ പറയുന്ന ഡോക്ടർമാര് അവർക്ക് അത് വേണമെന്നോ ഇത് വേണമെന്നോ കാറ് വാങ്ങിച്ചു കൊടുക്കണമെന്നോ ലോൺ വേണമെന്നോ അല്ല. അവർ പറയുന്ന അടുത്ത ആവശ്യം മെഡിക്കൽ കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്നതാണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഏറ്റവും നല്ല ഡോക്ടർമാർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുള്ളപ്പോ അച്യുതാനന്ദൻ അവിടെ വന്ന് കിടക്കാൻ പറ്റാത്തത്? അവിടെ ടോയ്ലറ്റിൽ പോകാൻ പറ്റൂല, വെള്ളം കിട്ടണമെന്നില്ല, ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്, നഴ്സുമാരുടെ എണ്ണത്തിന് കുറവുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പോയിട്ടാണ് പ്രൈവറ്റ് ആശുപത്രി അച്യുതാനന്ദനെ ചികിത്സിച്ചത്. അതിന്റെ അർത്ഥം ചികിത്സയ്ക്ക് ഏറ്റവും മികച്ച ഡോക്ടർമാരും സംവിധാന ഈ പ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും മെഡിക്കൽ കോളേജിലുണ്ട്. പക്ഷെ അവിടെ അടിസ്ഥാന സൗകര്യമില്ല. ഇതാണ് അവർ പറയുന്നൊരാവശ്യം. ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് ഇത് ഗവൺമെന്റ് തനിയെ ചെയ്യേണ്ടതല്ലേ? ഒരു ഒരു തൊഴിലാളി അല്ലെങ്കിൽ സർക്കാരിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരും നഴ്സുമാരും പറഞ്ഞു കൊടുക്കണ്ട. ഇതിന് അധികാരികൾ, സൂപ്രണ്ടുണ്ട്, മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലുണ്ട്, ഒരുപാട് സെക്രട്ടേറിയറ്റിന് വരെ വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്. ഇവരിത് കണ്ടെത്തേണ്ട കാര്യമാണ്. പോട്ടെ, കണ്ടെത്താൻ പറ്റിയില്ല. ഡോക്ടർമാരുടെ സംഘടനയെ K G M C T അവർ പറഞ്ഞു, എന്തെങ്കിലും ഒന്ന് പരിഹരിക്കണ്ടേ? അത് മാത്രമല്ല, ഇടതുപക്ഷ അനു അനുകൂലമായിട്ടൊക്കെ നിൽക്കുന്ന ഒരുപാട് മെഡിക്കൽ അധ്യാപകരുണ്ട്. അവരുൾപ്പെടെ സമരം ചെയ്യുന്നത്, ഇത് പൊളിറ്റിക്കൽ പോലും അല്ല. അപ്പൊ ഇത് ഡോക്ടർമാരെ സമരത്തിന് ഇറക്കാൻ പട്ടാളത്തിന് സമരത്തിന് ഇറക്കുന്ന പോലെ അതിനകത്ത് കെടുകാര്യസ്ഥതയാണ്, ജനങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ് ഇല്ലായ്കയാണ്. ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൂട്ടി യോഗം വിളിച്ചുകൂട്ടി കേരള നമ്പർ ഒന്നാണെന്ന് പറയുന്നതിനകത്തുള്ളൊരു പൊള്ളത്തരവും കൂടെ കാണിക്കുകയാണ്. ആലോചിച്ച് നോക്കണം. നമ്പർ വൺ സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ മെഡിക്കൽ കോളേജ് അധ്യാപകർ തെരുവിലിറങ്ങേണ്ട അവസ്ഥ, സമരം നടത്തേണ്ട അവസ്ഥയിൽ എത്തിക്കുന്നത് എന്ത് നമ്പർ വണ്ണിനെ പറ്റിയാണ് ഈ പറയുന്നത്? അപ്പൊ ഇത് തികച്ചും ന്യായമായൊരു സമരമാണ്. അത് ഡോക്ടർമാരോടൊപ്പമാണ് ഞങ്ങൾ ഇക്കാര്യത്തിൽ പൂർണ്ണമായിട്ടും. അവരൊന്നും ആവശ്യപ്പെടുന്ന അവരെ ശമ്പളം കൂടുതലിനോ അല്ലെ അവർക്ക് സൗകര്യങ്ങളോ ഉണ്ടല്ല. കേരളത്തിൽ മെഡിക്കൽ കോളേജിൽ അവർക്ക് തുടർന്ന് ജീവിച്ച് ചികിത്സിക്കാനായിട്ടുള്ള സൗകര്യത്തെ പറ്റിയാണ് ചോദിക്കുന്നത്. ഇവരോട് കാണിച്ചില്ല, നീതി കാണിച്ചില്ലെങ്കിൽ ഇവരും കളഞ്ഞിട്ട് പോകും. ഇപ്പൊ ഗ്യാസ്ട്രോഎൻട്രോളജി എന്ന് പറയുന്ന പാവപ്പെട്ടവന്റെ ഉദരരോഗത്തിന് വരുന്ന മെഡിക്കൽ കോളേജിൽ കേരളത്തിൽ പതിമൂന്നോ പതിനാലോ അസിസ്റ്റന്റ് പ്രൊഫസർ തട്ടി ഒഴിഞ്ഞു കിടക്കുകയാണ്, വരാൻ തയ്യാറല്ല. ആലോചിച്ച് നോക്കണം, എല്ലാവരും അങ്ങനെയാണ്. അപ്പൊ പുതിയ ഡോക്ടർമാരെ കിട്ടുന്ന പോലുമില്ല, ഉള്ള ഡോക്ടർമാർക്ക് അവിടെ പണി ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇത് എപ്പോഴും ഗവൺമെന്റ് ചെയ്യുന്നത് ഈ പാച്ച് വർക്കാണ്. എഞ്ചിൻ പണി ആവശ്യമുള്ള കാറ് നമ്മൾ കൊണ്ടു ചെല്ലുമ്പോ അതിന് പെയിന്റ് അടിച്ച് വന്നാൽ എങ്ങനെ ഇരിക്കും? ഈ പെയിന്റ് അടി മാത്രമേ നടക്കുന്നുള്ളൂ. അടിസ്ഥാനപരം അത് ഒരു ഗവൺമെന്റ് മാത്രമല്ല, ഒരുപാട് വർഷങ്ങളുടെ പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷെ ഇത് പരിഹരിക്കണ്ടേ? കഴിഞ്ഞ പത്ത് ഒമ്പതര വർഷമായിട്ട് ഈ ഗവൺമെന്റ് ഭരിക്കുകയല്ലേ, ഈ ആരോഗ്യവകുപ്പ് ഇടതു മുന്നണി ഇരിക്കുകയല്ലേ? ഇനി ആരോട് കുറ്റം പറയാൻ പറ്റും? ഒരു പത്ത് വർഷം നമുക്ക് ആരോഗ്യരംഗം നഷ്ടമായി എന്ന്. ഞാൻ ഡോക്ടറാണ്, ഞാൻ സംസാരിക്കുമ്പോഴേ ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ച ആളാണ്. നാൽപ്പത്തിരണ്ട് വർഷത്തെ ആരോഗ്യരംഗത്തെ ബന്ധം, നേരിട്ടുള്ള ബന്ധം, മെഡിക്കൽ വിദ്യാർത്ഥിയായിട്ട് ചേർന്നപ്പോ തൊട്ട് ഉള്ള ബന്ധം, ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ കണ്ടിട്ടുള്ള അവിടെ പ്രവർത്തിച്ചുള്ള ആളെ ഞാൻ പറയുകയാണ്, വളരെ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. ഇവിടെ രാഷ്ട്രീയമോ ഗവൺമെന്റ് ഒന്നും വിഷയമല്ല. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗം പാടെ തകർന്നിരിക്കുകയാണ്. അതുകൊണ്ട് നിവൃത്തിയില്ലാതെയാണ് മെഡിക്കൽ അധ്യാപകർ സമരത്തിനിറങ്ങുന്നത്. ഈ സമരം തീർത്തും ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. ഡോക്ടർമാർ അവർക്ക് വേണ്ടി ചെയ്യുന്ന സമരമല്ല, ജനങ്ങൾക്ക് വേണ്ടി, പൊതുജനങ്ങൾക്ക് വേണ്ടി, പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന സമരമാണ്. അതുകൊണ്ട് ഇവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി സമരത്തിന് വരെ പിന്തിരിപ്പിച്ച് അവരുടെ ആവശ്യങ്ങൾ പരിഹരിച്ചാലേ അവർ പിന്തിരിയുള്ളൂ. അതും ആക്രമണ സമരമൊന്നുമില്ല, അവർ ഒ പി മാത്രമാണ് ബഹിഷ്കരിച്ചത്. ആലോചിച്ച് നോക്കണം. അപ്പൊ വളരെ സമാധാനപരമായിട്ട് സമരമാണ് അത്. ഗവൺമെന്റ് ഇതിന്റെ ഉത്തരവാദിത്വം, ഗവൺമെന്റ് ഉത്തരവാദിത്വം കാണിക്കും. ഇത്തരം കാര്യത്തിൽ മിഥ്യാഭിമാനമൊന്നും പാടില്ല, പിടിവാഴ്ചയൊന്നും പാടില്ല. ഡോക്ടർമാര് ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞ വിഷയമായിട്ട് തന്നെ തന്നെ കണ്ട് പരിഹരിക്കുകയാണ് വേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.